ഹലോ ഹായ്, ഞാൻ അശ്വതിയാണ്. എൻ്റെ വീട് പരപ്പനങ്ങാടി പുത്തമ്പീടിയാണ് കേട്ടോ. ഒന്ന് ഞാനും അമ്മയും കൂടെ പരപ്പനങ്ങാടിക്ക് ഒന്ന് രണ്ട് സാധനം മേടിക്കാൻ പോയതായിരുന്നേ. അപ്പോൾ തിരിച്ച് വരുമ്പോൾ എൻ്റെ വീട് ഏകദേശം പുത്തമ്പീടിയ കഴിഞ്ഞ് ഗ്രൗണ്ടിൻ്റെ ഓപ്പോസിറ്റ് എന്ന് പറയും, ആ ഭാഗത്തേക്കാണ്. അപ്പോൾ ആ സൈഡിലായിട്ട് ആ റൂട്ട് സ്ഥിരം പോകുന്നവർക്ക് കാണുന്നുണ്ടാവും, ഒരു ഇളനീര് വിൽക്കുന്നൊരു കാക്കുണ്ട്, അതേപോലെ ലോട്ടറി വിൽക്കുന്ന ഒരു ഏട്ടനുണ്ട് കേട്ടോ. അവിടെ സ്ഥിരമായിട്ട് അവരുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് പരിചയമുണ്ട്, ഇടയ്ക്ക് നമ്മൾ ഇളനീര് മേടിക്കാറുണ്ട്, ഇടയ്ക്ക് ലോട്ടറി എടുക്കാറുണ്ട്. അപ്പോൾ പതിവില്ലാതെ ഈ രണ്ട് കച്ചവടത്തിൻ്റെ നടുവിൽ ഒരു താത്ത ഇങ്ങനെ സൈഡിൽ നിൽക്കുന്ന കണ്ട് മുന്നിലിങ്ങനെ ഒരു പെട്ടി ഇതൊക്കെ. അപ്പോൾ ഞാൻ എന്താ അവർ വിൽക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കയറിയതായിരുന്നേ. അപ്പോൾ പറഞ്ഞ് ഇങ്ങനെ ബിരിയാണി പൊതിയാണ്, ബിരിയാണിയാണ് ഞാൻ വീട്ടിലുണ്ടാക്കുകയാണ്, ഒരു പൊതിക്ക് 80 രൂപയാണ്. പിന്നെ പാവട്ടെ, ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങണം. അപ്പോൾ അതിൻ്റേതായ ഒരു മടിയുണ്ട്. ഒരു ബക്കറ്റിലാക്കിയിട്ട് ഒരു 12 പൊതിയായിട്ടാണ് വന്നത്. ചില ദിവസം ആ 12 എണ്ണം ചിലവാകും കേട്ടോ. ഒരു പൊതിക്ക് 80 രൂപയാണ്. ചില ദിവസം അറിയാലോ ഭാഗ്യം പോലെ ഇരിക്കും, അങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിലേതായ കുറച്ച് ബുദ്ധിമുട്ടുകൾ കാരണമാണ് അവരെ ഇറങ്ങിയത്. വീട് പണിക്കൊക്കെയാണ് അവർ പോയിരുന്നത്. അപ്പം എന്താ പറയുക, ദിവസ വരുമാനം എന്നുള്ള ഒരു രീതിയിൽ പിന്നെ അവർക്കറിയാവുന്ന ഒരു കൈത്തൊഴിൽ എന്ന് പറയുന്നത് ഫുഡ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഹോട്ടൽ തുടങ്ങാൻ അങ്ങനത്തെ സെറ്റപ്പ് ഒന്നും ഇപ്പോൾ കഴിയില്ലല്ലോ. അപ്പോൾ അവർ ബിരിയാണി നന്നായിട്ട് ഉണ്ടാക്കും. അപ്പോൾ അത് വെച്ചിട്ട് ഒരു 10-12 പൊതി ഉണ്ടാക്കിയിട്ട് വരികയാണ്. അപ്പോൾ അത് വിൽക്കുകയാണെങ്കിൽ അതൊരു ദിവസ വരുമാനമായി. പിന്നെ മെയിൻ റീസൺ ഇതിലേക്ക് ഇറങ്ങാൻ മടിയൊക്കെ ഉണ്ട്, ഉള്ളിൽ ചടപ്പൊക്കെ ഉണ്ട് ചേച്ചിക്ക്, എന്താ അറിയില്ല, ഒറ്റയ്ക്ക് പാവം കൂടെ ആരുമില്ലല്ലോ. അപ്പോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ അറിയാലോ, ഒരു സ്ത്രീകൾ കാണുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ആ വെയിലും കൊണ്ട് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ പാവം തോന്നും കേട്ടോ. അപ്പോൾ മോൾക്ക് +2-ലാണ് പഠിക്കുന്നത്. അപ്പോൾ മോളുടെ ഫീസ് അടയ്ക്കാനൊക്കെ ആയിന്. അപ്പം അതിനൊക്കെ ബുദ്ധിമുട്ട് വന്നപ്പം തീരെ നിവൃത്തിയില്ലാതെ ആയപ്പോഴാണ് ഇങ്ങനെ ഇറങ്ങിയതെന്ന് പറഞ്ഞ്. പിന്നെ തൽക്കാലം ഇങ്ങനെ ഒരു പെട്ടി ഒരു ടേബിൾ പോലെ സെറ്റ് ചെയ്തിട്ട് അയിമ വെച്ച് വിൽക്കുകയാണ്. അപ്പോൾ അവർക്കൊരു ആഗ്രഹം എന്താ വെച്ചാൽ ഒരു ദാർപ്പ ഒരു ഷീറ്റൊക്കെ ഇങ്ങനെ കെട്ടിയിട്ട് ആകുമ്പം കുറച്ച് ആൾക്കാരൊന്ന് ശ്രദ്ധിക്കുകയും ചെയ്യില്ല. ഇത് ഒരാളിങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് ഞാൻ അങ്ങനെ കരുതി. പിന്നെ പെട്ടി കണ്ടപ്പോൾ ജസ്റ്റ് നോക്കിയതാണ്. അതാകുമ്പോൾ ഒരു സ്റ്റൂളുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് ഇരിക്കുകയും ചെയ്യലത്. ഇതിങ്ങനെ കുറേ നിൽക്കുമ്പോഴേ കണ്ടപ്പോൾ എന്തോ പോലെ. അപ്പോൾ എനിക്ക് നോലുമ്പായതുകൊണ്ട് സത്യം പറഞ്ഞാൽ ബിരിയാണി വാങ്ങാനും പറ്റിയില്ല കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ചെയ്യാനൊന്നിനും പറ്റിയതുമില്ല. അവർക്കൊരു ഹെൽപ്പ് കേട്ടോ, ടേസ്റ്റ് അതല്ലേ നോക്കുന്നത്. പിന്നെ കൂടാതെ അവർ നമ്മളെ അടുത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കാണുന്നുണ്ടെങ്കിൽ അവർ ഫുഡൊക്കെ ഏൽപ്പിക്കാൻ, നമ്മളെ വീട്ടിൽ ഗസ്റ്റ് എന്തെങ്കിലും പരിപാടിക്കൊക്കെ ഏൽപ്പിച്ച് അവരുണ്ടാക്കി കൊടുക്കുകയും ചെയ്യും കേട്ടോ വീട്ടിലേക്ക്. അങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് പറ്റുന്ന കാര്യം ഹെൽപ്പ് ചെയ്യുക, രക്ഷപ്പെടാൻ പറ്റുന്ന രക്ഷപ്പെടട്ടല്ലോ. ഒരാൾ വീട്ടിലൊരുപാട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് വന്നത്. അപ്പം ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പറ്റുന്നവർ നമ്മുടെ നാട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ അവർക്ക് പറയാനുള്ളതും കൂടി നിങ്ങളൊന്ന് കേട്ട് നോക്കി. പിന്നെ ഈ വീഡിയോ ഞാൻ അങ്ങനെ ചോദിച്ചു ഒന്ന് എടുക്കണോ ചേച്ചിക്ക് ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, അപ്പോൾ ആ എടുത്തോളീന്ന് പറഞ്ഞ്. അപ്പോൾ അത് കണ്ടിട്ട് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റണമെങ്കിൽ ഹെൽപ്പ് ചെയ്യണേ. അതുകൊണ്ടാട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്.
ബിരിയാണി ചൂടുള്ളത് 80 രൂപയിലേക്ക്. ഇത് താത്തട്ടോ, താത്തന്നെ ഉണ്ടാക്കി വിൽക്കുകയാണ്. നമ്മുടെ പുത്തൻപീടിയാണ്. അപ്പൊ നല്ല ഹോമിലി ബിരിയാണിയാണല്ലോ.
എവിടെ വീട്? ഞാനിങ്ങനെ വീട്ടു എനിക്കൊക്കെ പോയിട്ടേനി. പിന്നെ ഇപ്പൊ ഇങ്ങനെ തുടങ്ങിയതാ.
ഉം. ഞാൻ നല്ല സക്സസ് ആവട്ടെ എന്തായാലും. ഞാൻ കണ്ടപ്പോ ഒന്ന് ആദ്യമായിട്ട് ഇവിടെ ഒരാളെ കണ്ടത്.
ആ.
ഇനി ഞാൻ നോലുമ്പായോണ്ടാട്ടോ, അല്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെ വാങ്ങായിരുന്നു.
ആ,
മക്കൾ എത്ര പേരാ?
മക്കള് മൂന്നാള്. മോള് പ്ലസ് 2-ല്. മോളെ ഫീസ് ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പൊ അങ്ങനെ ഇറങ്ങിയതാണ്.
ആണോ? ആ,
ആ കാര്യത്തിൽ.
ഒരു മോളേ ഉള്ളൂ.
ആ, ഒരു മോള്, രണ്ടാൺകുട്ടികള്. പെൺകുട്ടികളൊക്കെ ചെറുത്. മോന് മൂത്താള് ഒമ്പതാം ക്ലാസ്, ചെറിയ ആള് ഏഴാം ക്ലാസ്.
അപ്പൊ നമ്മളെ നാട്ടിൽ കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സഹായിക്കട്ടെ ചേച്ചീനെ.
ആയിക്കോട്ടെ.
എത്ര ബിരിയാണി ഉണ്ടാക്കും ഒരു ദിവസം?
ഞാൻ ഇപ്പൊ തുടങ്ങിയിട്ട് 10 ബിരിയാണി, 12 ബിരിയാണി ഉണ്ടാക്കും.
അത് 12 പോകുന്നുണ്ട് അല്ലേ? 80 രൂപ
ചിലപ്പോ 12 പോവും, ചിലപ്പോ പോവൂല.
പോവില്ല.
ഇപ്പൊ ഈ നോമ്പായതുകൊണ്ട്
80 അതാണ് അല്ലാന്നുണ്ടെങ്കിൽ.
സീസൺ ശരിയായില്ല.
അപ്പൊ വല്ലാതെ കച്ചവടം ഉണ്ടാവില്ല.
ആ
പിന്നെ ഇപ്പൊ എല്ലാരും പറയും പ്ലസ് അടിക്കാൻ വേണ്ടിട്ട്.
ഇതല്ലാത്ത ടൈമാണെങ്കിൽ നല്ല ചെലവാവും.
ആ അറിഞ്ഞോട്ടെ.
പ്ലസ്
അറിഞ്ഞു കഴിഞ്ഞാല് പിന്നെ നമുക്കൊരു ടേബിളൊക്കെ ഇട്ടല്ലേ, ഓരോരുത്തരും അങ്ങനെയല്ലേ ക്ലിക്ക് ആവണത്.
ആ, ആ പ്ലസ് അടിക്കാൻ വേണ്ടിട്ട് പൈസ ഇല്ലാതായപ്പോ ഞാൻ പിന്നെ ഇങ്ങനെ എഴുതിക്കാണ്ട് ഇതാക്കിയത്.
ആ, എന്താ അങ്ങനെ പോലെ അടിക്കാനോ?
ആ, പ്ലസ്
ആ, ഫ്ലെക്സ് അടിച്ച് വെക്കും, ഒരു ബോർഡ് വെക്കൂല നമ്മളെ.
ആ, ഫ്ലെക്സ് അടിക്കാന്. ആ,
അപ്പൊ അതടിച്ച് കഴിഞ്ഞാല് ആൾക്കാര് കണ്ടിട്ടാ.
അതെ അതെ. നോലുമ്പ് കഴിഞ്ഞിട്ട് ചേച്ചി ഇവിടെ ഉണ്ടെങ്കിൽ മേടിക്കാം. പിന്നെ നിങ്ങളെ നമ്പർ നോക്കി തരണം. അഥവാ ഞാൻ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യാലോ.
നമ്പർ 81.
ഇതിൽ പറയണ്ടല്ലോ.
ഏ.
ഞാൻ ബിരിയാണി വാങ്ങണില്ല, പക്ഷെ ഒരു ബിരിയാണീന്റെ പൈസ. എന്നാ ശരി ട്ടാ.
ആ.
ടാറ്റ.
ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു സാധാരണ സ്ത്രീയല്ലേ, അപ്പോൾ ഭയങ്കര മടിയുണ്ട് കേട്ടോ ഒരു ഇതൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ കൂളായിട്ട് നിന്നോളി, എന്തിനപ്പം നിങ്ങൾ നിങ്ങളെ മക്കൾക്ക് വേണ്ടിയിട്ട് നല്ല അന്തസ്സായിട്ട് തന്നെയല്ലേ, സ്വന്തമായിട്ട് ഒരു കഴിവുള്ളതല്ലേ ഫുഡ് ഉണ്ടാക്കിയിട്ട് അത് കൊടുക്കണമെന്നുള്ള ഒരിതല്ലേ, അപ്പം അന്തസ്സായിട്ട് തന്നെയല്ലേ ചേച്ചി ചെയ്യുന്നത്. അപ്പോൾ ടെൻഷനൊന്നും വേണ്ട, നല്ല ഉഷാറായിട്ട് നിന്നോളി, അതൊക്കെ വേഗം പടച്ചോൻ കാത്ത് രക്ഷിക്കട്ടെ ഇൻഷാ അല്ലാ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർക്ക് നമുക്ക് പറ്റുന്ന ഒരു ധൈര്യം കൊടുക്കുമ്പോൾ അതേ പറ്റിയിട്ടുള്ളൂ. അപ്പം പാവാണ് കേട്ടോ. അപ്പം ആരെങ്കിലും പറ്റുകയാണെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. എനിക്കറിയില്ല, ഞാൻ യാദർച്ഛികമായിട്ട് പെട്ടെന്ന് കണ്ടിക്ക് പെട്ടെന്ന് ബ്രേക്ക്, ഞാൻ കുറച്ചും കൂടി മുന്നോട്ടാണ് പോയിട്ട് വളയേണ്ടത്. പക്ഷെ അവിടെ അവരെ കണ്ടപ്പോൾ നിർത്തിയായിട്ടോ. അതൊക്കെ എനിക്ക് തോന്നിയതായിരിക്കും. ഈ വീഡിയോ ഈ റൂട്ടിൽ കൂടെ പോകണ ആരെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ ജസ്റ്റ് പരപ്പനങ്ങാടിന്നെങ്കിലും കണ്ടൊന്ന് നോക്കുമല്ലോ. അങ്ങനെയെങ്കിലും ഉണ്ടെങ്കിൽ കാണുകയാണെങ്കിൽ ഇതേപോലെ പറ്റണവർ വാങ്ങുക, കഴിക്കുക, എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റിയാൽ ചെയ്യുക. പിന്നെ അവരൊരാഗ്രഹം പറഞ്ഞല്ലോ, അത് ഷെഡ് പോലെയുള്ള, അത് പറ്റുകയാണെങ്കിൽ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ നാട്ടിൽ ഒരുപാട് വലിയ വലിയ ആൾക്കാരൊക്കെ ഉണ്ടല്ലേ, അപ്പോൾ പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ ചെറിയ സംഘടനകളുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയാൽ ഒരു സന്തോഷം. ഞാൻ ഇപ്പോൾ ഇത് പറയാൻ മാത്രം വലിയ ആളോ സംഭവം ഒന്നുമല്ല കേട്ടോ. പക്ഷെ നമുക്കിപ്പം ഇന്നിങ്ങനെ ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട് ഇങ്ങനെ സംസാരിക്കാനുള്ള. അപ്പോൾ ആ ഒരു യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു പ്ലാറ്റ്ഫോം എനിക്ക് ഉള്ളതുകൊണ്ട് എല്ലാവർക്കും ഉണ്ട്, എന്നാലും എനിക്കാണ് ചാനലുള്ളതുകൊണ്ട് ഞാൻ അതിലൂടെ പറയണമെന്ന് മാത്രം കേട്ടോ. വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ എല്ലാവർക്കും.